തമിഴ്നാടിനെ നടുക്കിയ കരൂർ അപകടത്തിൽ മരണം നാൽപ്പതായി. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ട കരൂർ സ്വദേശി കവിനാണ് മരിച്ചത്. നൂറ്റി പതിനൊന്ന് പേരാണ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. അപകടത്തിൽ തമിഴ്നാട് സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം തുടങ്ങി. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു.
തമിഴക വെട്രിക്കഴകത്തിന്റെ സംസ്ഥാന പര്യടനത്തിന്റെ ഭാഗമായി കരൂർ വേലുച്ചാമിപുരത്ത് നടന്ന സമ്മേളനത്തിലാണ് തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. പ്രതീക്ഷിച്ചതിലും അധികം ആളുകൾ പങ്കെടുത്ത പരിപാടിയാണ് വൻ ദുരന്തമായത്. ദുരന്തമുണ്ടായ ഉടൻ തന്നെ കരൂർ മെഡിക്കൽ കോളേജിൽ നേരിട്ടെത്തിയ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അതിവൈകാരികമായാണ് പ്രതികരിച്ചത്.
கொடூரமான காட்சிகள் எல்லாம் தொலைக்காட்சியில பார்த்தபோது எனக்கு மனசு கேட்கல, வீட்டில் இருக்கவே என்னால் முடியல.
പോലീസ് മതിയായ സുരക്ഷയൊരുക്കിയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് എടപ്പാടി പളനിസ്വാമി കുറ്റപ്പെടുത്തി.
அரசாங்கமும் காவல்துறையும் பொதுக்கூட்டத்தில் நடைபெறுவதற்கு பாதுகாப்பு வழங்க வேண்டும். அதேபோல அரசியல் கட்சி தலைவர்களும் அங்கே குழுவிட கூட்டத்திற்கு ஏற்றவாறு தாங்கள் நடந்து கொள்ள வேண்டும்.
ദുരന്തത്തിന് പിന്നാലെ വിദേശ സന്ദർശനം വെട്ടിച്ചുരുക്കി തിരിച്ചെത്തിയ ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും കരൂർ മെഡിക്കൽ കോളേജിലെത്തി.
இனிமேலும் இது மாதிரி விபத்துகள் நடக்கக்கூடாது. அதற்கு இந்த அரசு முழு நடவடிக்கை எடுக்கும்.
സംഭവത്തിൽ തമിഴ്നാട് സർക്കാർ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ അന്വേഷണം ആരംഭിച്ചു. റിട്ടയർഡ് ജഡ്ജ് അരുണ ജഗദീശൻ കരൂരിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയും സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. Twenty four Karur.
കരൂരിൽ നിന്ന് സൂരജ് സജി തത്സമയ വിവരങ്ങളുമായി ചേരുകയാണ്. സൂരജ്, ഹൃദയഭേദകമാണ് കരൂരിലെ കാഴ്ചകൾ. അവിടെ ഉണ്ടായിരിക്കുന്ന ദുരന്തത്തിന്റെ ആഘാതം, അതിന്റെ അതിന് ഞെട്ടലിൽ നിന്നും ഇപ്പോഴും ആ ഗ്രാമം മാറിയിട്ടില്ല. സംഭവിച്ചതിന്റെ ആഴം അതിപ്പോൾ അവർ മനസ്സിലാക്കി തുടങ്ങുന്നതേയുള്ളൂ. ജീവനറ്റ ഒരുപാട് പേർ അവർക്ക് ഓർമ്മകളായി ഇപ്പോഴുണ്ട്. ഇപ്പോൾ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്, ജുഡീഷ്യൽ അന്വേഷണം അവിടെ തുടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് നിലവിലെ അപ്ഡേറ്റുകൾ? എങ്ങനെയാണ് അന്വേഷണത്തിന്റെ ഒരു പുരോഗതി? നമുക്ക് ലഭിക്കുന്ന പ്രതികരണങ്ങളിലൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്താണ്? സൂരജ്, സൂരജ് കേൾക്കാമോ?
കരൂരിലുള്ള ദൃശ്യങ്ങൾ അത് കഴിഞ്ഞ മണിക്കൂറുകളൊക്കെ പുറത്തു വന്ന വിവരങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. അത് തത്സമയ ദൃശ്യങ്ങളാണ്. അവിടെ കനിമൊഴി അടക്കമുള്ള നേതാക്കൾ ആശുപത്രിയിലെത്തി പരിക്കേറ്റവരെ സന്ദർശിക്കുന്നുണ്ട്. ഒപ്പം മറ്റ് നേതാക്കളും അവിടെയുണ്ട്. നമുക്ക് സെന്തിൽ ബാലാജി അടക്കം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. നിരവധി പേർ ഇപ്പോഴും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നുണ്ട്. അവരുടെ ആരോഗ്യനില സംബന്ധിച്ച ആശങ്കകൾ കുടുംബാംഗങ്ങൾ പങ്കുവെക്കുന്നുമുണ്ട്. എന്തായാലും വിജയ് നിലവിൽ ഈ സ്ഥലം സന്ദർശിക്കണം എന്നൊരു ആവശ്യം പറഞ്ഞിട്ടുണ്ട്. അതിന് അനുമതി തേടിയിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ പരിക്കേറ്റവർക്കും ഒപ്പം മരിച്ചവരുടെ കുടുംബങ്ങൾക്കും സഹായധനം പ്രഖ്യാപിച്ചിട്ടുണ്ട് താരം. എന്തായാലും കൂടുതൽ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സൂരജ് സജിയിലേക്ക്. സൂരജ്, കരൂരിലെ നിലവിലെ സാഹചര്യം എന്താണ്? ഹൃദയഭേദകമായ ഒരുപാട് കാഴ്ചകൾ അവിടെ നിന്നും കഴിഞ്ഞ മണിക്കൂറുകളിൽ അടക്കം എത്തിയിട്ടുണ്ട്. നിലവിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതിന്റെ കൂടി വിശദാംശങ്ങൾ.
പ്രജിൻ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കരൂരിൽ അപകടം നടന്ന മേഖലയിലാണ്. അല്പം മുമ്പാണ് ഇവിടെ എത്തി ജുഡീഷ്യൽ കമ്മീഷൻ അടക്കം പ്രാഥമിക പരിശോധനകൾ നടത്തി മടങ്ങിയത്. നാട്ടുകാരെ സംബന്ധിച്ചൊക്കെ വലിയ പ്രതിഷേധങ്ങളുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പലപ്പോഴും ഈ വാക്കുതർക്കങ്ങളിലേക്കൊക്കെ ഈ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം, അതായത് വാക്കുതർക്കം ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ചെറിയ വാക്കുതർക്കമൊക്കെയാണ് ഈ മേഖലയിലുള്ള. എന്തായാലും ജുഡീഷ്യൽ കമ്മീഷൻ ഇവിടെ എത്തി പ്രാഥമികമായി വിവരങ്ങൾ തേടിപ്പോയിട്ടുണ്ട്. അത് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം എത്രത്തോളം ഭീകരമാണ്. അതായത് ഇന്നലെ ഈ സമയത്താണ് ഈ അപകടങ്ങൾ നടക്കുന്നത്. ആ അപകടത്തിന്റെ വ്യാപ്തി വെളിവാക്കുന്ന ദൃശ്യങ്ങളാണ്. കാരണം ഇത്രമാത്രം ചെരുപ്പ്, അത് ഒരു ഭാഗത്ത് മാത്രമല്ല, ഈ റോഡിൽ ഉടനീളം, അതായത് ഒരു ഇരുന്നൂറ് മീറ്റർ അധികം നീളത്തിൽ ഇതാണ് അവസ്ഥ. ഇന്നലെ ഇതേ സമയത്താണ് അതായത് ഈ വിജയ് ഈ മേഖലയിലേക്ക് എത്തുന്നത്. രാവിലെ പന്ത്രണ്ട് മണിയോടുകൂടി എത്തും എന്നുള്ളതായിരുന്നു അറിയിച്ചിരുന്നത്. അങ്ങനെ പന്ത്രണ്ട് മണി തുടങ്ങി കാത്തുകെട്ടി നിൽക്കുന്ന ജനങ്ങളാണ് ഈ ഷീറ്റടക്കം തകർന്നു വീണതൊക്കെ ഇന്നലത്തെ ഈ ഉന്തും തള്ളിനും ഇടയിലുണ്ടായ ഈ അപകടത്തിലാണ് ഇതെല്ലാം തകർന്നു വീഴുന്നത്. അങ്ങനെ ഈ സമയത്തോടു കൂടി വിജയ് ഇവിടെ എത്തുന്നു. ഈ റോഡരികിലെല്ലാം കാത്തുനിന്ന ജനം അവർ വിജയെ കണ്ടതോടുകൂടി കൂടുതൽ ആളുകൾ ഈ മേഖലയിലേക്ക് വരുന്നു. വാഹനം ഇവിടെ നിർത്തുന്നു. ഇവിടെ നിന്ന് വിജയ് ഇവരോട് സംസാരിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ ഉന്തും തള്ളുമൊക്കെ ഉണ്ടാകുന്നത്. അതിനിടയിൽ ഒരു ആംബുലൻസിൽ ആദ്യം കൊണ്ടുപോകുന്നത് ഈ വിജയുടെ തന്നെ പാർട്ടി പ്രവർത്തകനെയാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ അവിടെ ഇവിടെ നിന്ന് പിന്നീട് ഈ ഒരു കുട്ടിയെ ഒൻപത് വയസ്സുകാരിയെ കാണാതാകുന്നു. അതിനപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ തുടർച്ചയായി പിന്നീട് ഉന്തും തള്ളും മറ്റാളുകൾ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ അങ്ങനെ ഉണ്ടാകുന്നു.
ശരി,
എന്തായാലും ഈ അപകടം കട കഴിഞ്ഞ നേരത്തോടെ നേരമാകുന്നു. ജുഡീഷ്യൽ കമ്മീഷൻ അടക്കം ഈ മേഖലയിലെത്തി ഇപ്പോൾ പ്രാഥമിക വിവരങ്ങൾ ശേഖരിച്ച് മടങ്ങിയിട്ടുണ്ട്. പ്രജിത്.
സൂരജ് സജിയാണ് കരൂരിൽ നിന്നും വിശദാംശങ്ങൾ പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.